അല്ല, ഒന്നാമത് വളരെ ഗുരു ഗുരുതരമായി നിലനിൽക്കുന്ന ഒരു വിഷയത്തെയാണ് നമ്മൾ സമീപിക്കുന്നത്. ഇത് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്തോ അതിനു മുമ്പോ ഉണ്ടായതല്ല. കുറെ കൊല്ലങ്ങളായി, എനിക്ക് തോന്നുന്നു ഏതാണ്ട് പത്ത് വർഷത്തിലേറെയായി കേരളത്തിന്റെ മലയോരങ്ങളിൽ അതിഗുരുതരമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന, അതൊട്ടും കുറവില്ല, വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. അതിന് പല കാരണങ്ങളുണ്ട്. വനത്തിന്റെ നാശം അടക്കമുള്ള നില നിരവധി കാര്യങ്ങളുണ്ട്. ഇപ്പോ അധിനിവേശ സസ്യങ്ങൾ വന്നത് ഇതൊക്കെ ഉണ്ട്. മാത്രമല്ല നമ്മുടെ നാട്ടിലെ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് ഒരു സങ്കീർണമായ വിഷയമാണ്. തെരഞ്ഞെടുപ്പ് കാലത്ത് അത് ഉന്നയിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ തെരഞ്ഞെടുപ്പ് കാലത്ത് ഏത് വിഷയം കിട്ടിയാലും ആളുകൾ ഉന്നയിക്കുമല്ലോ. അതുകൊണ്ട് ഇപ്പൊ നമുക്ക് അതിന് കുറ്റം പറയാനും പറ്റില്ല. കാരണം തെരഞ്ഞെടുപ്പിലാണ് എല്ലാ വിഷയവും വരിക. ജനങ്ങൾക്ക് ജനങ്ങളോട് മറുപടി പറയാൻ രാഷ്ട്രീയ കക്ഷികൾ ബാധ്യസ്ഥമായ ഒരു സമയം തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് സ്വാഭാവികമായി തെരഞ്ഞെടുപ്പിൽ അത് വരും. പക്ഷെ പൊതുവായി പറയേണ്ട ഒരു കാര്യം, വനം വകുപ്പ് യഥാർത്ഥത്തിൽ ഈ വിഷയത്തെ ഒരു തരത്തിലും ഗൗരവമായി കണ്ടിട്ടില്ല. ആളുകൾ ബഹളമുണ്ടാക്കുമ്പോൾ, പ്രത്യേകിച്ചും ഡെഡ് ബോഡി വെച്ചിട്ട് പോലും ബാർഗെയിൻ ചെയ്യുമ്പോൾ ഒരു നഷ്ടപരിഹാരം കൊടുക്കുന്ന ഒഴിച്ചാൽ സ്വാഭാവികമായൊരു നഷ്ടപരിഹാരത്തിന് ഇവർക്ക് അർഹതയുണ്ട് എന്ന് പോലും സർക്കാർ അംഗീകരിച്ചിട്ടില്ല. എന്ന് പറഞ്ഞാൽ സമ്മർദ്ദത്തിന്റെ പുറത്ത് എന്തെങ്കിലും കൊടുക്കുന്ന അല്ലാതെ ഇങ്ങനെ കൊല്ലപ്പെടുന്ന ആളുകൾക്ക് നഷ്ടപരിഹാരത്തിന് യഥാർത്ഥമായി അർഹതയുണ്ട് എന്ന് പറയാൻ പോലും നമ്മുടെ വനം വകുപ്പ് തയ്യാറല്ല. ഒന്ന്. രണ്ട്, വനത്തിൽ നിന്നും വന്യജീവികൾ പുറത്തു വരുന്നതിൽ വനം വകുപ്പിന് ഒരു പങ്കുമില്ല എന്നർത്ഥത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. കാരണം വനം വകുപ്പിന്റെ പ്രോപ്പർട്ടിയാണ് വന്യജീവികൾ. അതുകൊണ്ട് അതിനെന്തെങ്കിലും കാരണം വനം വകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടോ എന്ന് എപ്പോഴെങ്കിലും വനം വകുപ്പുകാർ ആലോചിച്ചിട്ടുണ്ടോ? അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു വനം വകുപ്പുകാരൻ എപ്പോഴെങ്കിലും ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ടോ? ഇവിടുത്തെ കർഷകർക്കും ആദിവാസികൾക്കും വലിയ തോതിൽ ജീവനും വലിയ തോതിൽ സമ്പത്തും നഷ്ടപ്പെടുമ്പോഴും ഇതിന് കുറ്റക്കാരാരാണ് എന്ന ചോദ്യത്തിന് ഇതുവരെ നമ്മുടെ സർക്കാരിനൊരു മറുപടിയില്ല. സർക്കാരിന്റെ കുറച്ച് പൈസ എടുത്തവർക്ക് കൊടുത്ത് തൽക്കാലം പ്രശ്നം അവസാനിപ്പിക്കുക എന്നുള്ളതിനപ്പുറത്ത് ഇതിനൊരു ദീർഘകാല പരിഹാരം വേണം, ഹ്രസ്വകാല നടപടികൾ. ഈ രണ്ട് നടപടികൾ സ്വീകരിക്കാൻ ഇവരെ സംബന്ധിച്ചിടത്തോളം ഒരു നടപടിയും സ്വീകരിച്ചില്ല. കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് വർഷമായി ഇതിന് ഒരു പരിഹാരം കാണാനുള്ള ഒരു ശ്രമവും നമ്മുടെ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. ഇപ്പോ പാവം ഒരു ഒരു ചെറിയ കുട്ടിയാണ്, പതിനഞ്ച് വയസ്സായ ഒരു കുട്ടിയാണ് ഇപ്പൊ കൊല്ലപ്പെട്ടത്. ആരാണ് ഇതിന്റെ ഉത്തരവാദി? ഇപ്പൊ നമ്മുടെ നാട്ടിൽ സർക്കാർ പറയും ഞങ്ങൾ ഇത്ര കിലോമീറ്റർ റെയിലുണ്ടാക്കി, അല്ലെങ്കിൽ ഇത്ര കിലോമീറ്റർ വേലി ഉണ്ടാക്കി, അത് ഇത്ര കോടി രൂപ ചെലവ് ചെയ്തു എന്നൊക്കെ പറയും. ഈ കോടി ചെലവ് ചെയ്തിട്ടുണ്ടാവും, അതില്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഇതൊക്കെ ഫലപ്രദമായി പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് എപ്പോഴെങ്കിലും നോക്കിയിട്ടുണ്ടോ? വൈദ്യുത വേലികൾ എത്ര സ്ഥലങ്ങളിൽ മൃഗങ്ങൾ തന്നെ നശിപ്പിക്കുകയും അല്ലെങ്കിൽ തനിയെ വീണു പോവുകയും ഒക്കെ ചെയ്തിട്ടും എപ്പോഴെങ്കിലും അത് വീണ്ടും ശരിയാക്കാൻ ഇവർക്ക് ശ്രമിച്ചു കഴിഞ്ഞിട്ടുണ്ടോ? വനംവകുപ്പിന് കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല. വനംവകുപ്പ് ഒന്നും ചെയ്യാറില്ല, അവർ കുറെ പൈസ വേണം. മൂന്നാമത്തെ പ്രശ്നം, വനംവകുപ്പ് ഒരിക്കലും വനത്തിന് അടുത്തല്ല താമസിക്കുന്നത്. വനംവകുപ്പുകാർ താമസിക്കുന്നത് വനത്തിന് പുറത്താണ്. യഥാർത്ഥത്തിൽ കർഷകരും ആദിവാസികളുമാണ് വനത്തിലോ വനത്തിനടുത്തോ ഒക്കെ ആയിട്ട് താമസിക്കുന്നത്. അവരാണ് ഇതിന്റെ ദുരന്തം അനുഭവിക്കുന്നത്. അപ്പൊ പ്രശ്നം വനം വകുപ്പ് ഇതിൽ ഒന്നാം പ്രതി തന്നെയാണ്.
എന്നിട്ട് വനം മന്ത്രി ഇപ്പൊ അതിനെ രാഷ്ട്രീയ ഗൂഢാലോചന എന്നൊക്കെ പറഞ്ഞാൽ എന്താ ഇദ്ദേഹം ഉദ്ദേശിക്കുന്നത്? കാനയും കടുവയൊക്കെ രാഷ്ട്രീയമായിട്ട് ചിന്തിച്ചുകൊണ്ടാണോ പുറത്തേക്ക് വരുന്നത്? കേരളത്തിലെ വനത്തിന് പറ്റിയ നാശം എന്താണ്? എന്തുകൊണ്ടാണ് വന്യജീവികൾ പുറത്തു വരുന്നത്? ഇത് തടയാൻ എന്തെങ്കിലും നടപടി സ്വീകരിച്ചിട്ടുണ്ടോ? സ്വീകരിക്കുന്നുണ്ടോ? കോടിയുടെ കണക്ക് പറയുന്നതല്ലാതെ അത് ഫലപ്രദമായി ചെലവാക്കിയിട്ടുണ്ടോ? ഈ ഇങ്ങനെ ജീവൻ നഷ്ടപ്പെടുന്നവർക്ക് നഷ്ടപരിഹാരത്തിന് സ്വാഭാവികമായും അർഹതയുണ്ടോ? ഇത്തരം ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ ഭരണകൂടം ഇത്ര കാലമായിട്ട് തയ്യാറായിട്ടില്ല. അതിന്റെ ദുരന്തമാണിത്. തെരഞ്ഞെടുപ്പിൽ അത് ആർക്കും വോട്ട് കിട്ടും കിട്ടാതിരിക്കുന്നുള്ളതൊന്നും എന്റെ വിഷയമല്ല. ഈ പ്രശ്നം ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും ഉണ്ടാവും, അടുത്ത തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും ഉണ്ടാവും. കാരണം നമ്മൾ പരിഹരിക്കാൻ ശ്രമിക്കുന്നില്ല. ഇത് പരിഹരിക്കാനുള്ള ശ്രമം നടത്തണം എന്നുള്ളതാണ് പ്രധാനം. അല്ലാണ്ട് മന്ത്രി ഇത്ര ദയനീയമായ ശോകമാണ് ആ മന്ത്രിയുടെ സ്ഥിതി. അദ്ദേഹത്തിന് ഒരു അഭിപ്രായവുമില്ല, ഒരു വിവരവുമില്ല, അദ്ദേഹത്തിന് ഇതിനെപ്പറ്റി നിലപാടുമില്ല. അതുകൊണ്ട് നമുക്കെന്താ പറയാ, മന്ത്രിയുടെ അഭിപ്രായത്തെ പറ്റിയൊന്നും പറയാൻ ഞാനാളല്ല.
തീർച്ചയായും അത് തന്നെയാണ്. നമ്മൾ ഈ മനുഷ്യ വന്യജീവി സംഘർഷങ്ങൾ നമ്മൾ ചർച്ച ചെയ്യാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. എന്നിട്ടും ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാകുന്നില്ല. താങ്കൾ സൂചിപ്പിച്ചതുപോലെ ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ അതിനൊരു നഷ്ടപരിഹാരം കൊടുക്കുക, പ്രശ്നം അവസാനിപ്പിക്കുക എന്നതൊഴിച്ചാൽ ഇത് ഒരു സ്ഥിരം സംഭവമായി മാറുന്നൊരു കാഴ്ച തന്നെയാണ്. ഇപ്പോഴിത് ഒരു തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ഇത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നു എന്നതാണ്. പക്ഷേ ഇവിടെയും എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ വന്യജീവികൾ നാട്ടിലേക്ക് എത്തുന്നു, അവിടെ ഈ ഇത്തരത്തിലൊരു കെണി വെച്ച് പിടിക്കാൻ ശ്രമിക്കുന്നു. അവിടെ ആരുടെയൊക്കെ വീഴ്ചയാണ്? കാരണം വനംവകുപ്പിന്റെ വീഴ്ച സ്പഷ്ടമാണ്. അതോടൊപ്പം തന്നെ കെ എസ് ഇ ബി ഇത്തരത്തിൽ വൈദ്യുതി ദുരുപയോഗം ചെയ്യുന്നതിൽ നടപടിയെടുക്കുന്നില്ല. അവിടെയും ഈ നഷ്ടപ്പെടുന്ന സാധാരണക്കാരുടെ ജീവനുകൾക്ക് ആരാണ് ഉത്തരം പറയേണ്ടത്? അതാണ് ഏറ്റവും വലിയ ചോദ്യമല്ലേ?
അല്ല, അതന്നെയാണ് ചോദ്യം. വനം വകുപ്പിന് എന്തെങ്കിലും തരത്തിലുള്ള ഉത്തരവാദിത്വം ഇക്കാര്യത്തിലുണ്ടോ? ഏതെങ്കിലും വനം വകുപ്പ് ഉദ്യോഗസ്ഥന്റെ അയാൾ കടമ നിർവഹിച്ചോ എന്ന് ആരെങ്കിലും ചോദ്യം ചെയ്തിട്ടുണ്ടോ? അതിന് എപ്പോഴെങ്കിലും ഒരു അക്കൗണ്ടബിലിറ്റി ഉണ്ടോ വനം വകുപ്പിന്? ആ ചോദ്യം തന്നെയാണ് സാധാരണ മനുഷ്യർ ചോദിക്കുന്നത്. അതിപ്പോ ആര് ഭരിച്ചാലും വനം വകുപ്പ് എന്ന് പറയുന്ന ഒരു ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. ആ ഡിപ്പാർട്ട്മെന്റ് അവരുടെ ജോലി ചെയ്തില്ലെങ്കിൽ അവർക്ക് അക്കൗണ്ടബിൾ ആവണം. അങ്ങനെ അക്കൗണ്ടബിൾ ആക്കാൻ എപ്പോഴെങ്കിലും നമ്മളൊരു ശ്രമം നടത്തിയിട്ടുണ്ടോ? ആ ശ്രമം നടത്തിയിട്ടില്ലെങ്കിൽ അത് ഗവൺമെന്റിന്റെ ഗുരുതരമായ വീഴ്ചയാണ്. നേരത്തെ പറഞ്ഞതുപോലെ ദീർഘകാല പരിഹാരമടക്കം ഇതിന്റെ നഷ്ടപരിഹാരം അടക്കമുള്ള കാര്യങ്ങളിൽ ഒരു നയം സർക്കാരിനുണ്ടാവണ്ടേ? അതുമില്ലല്ലോ. അതാണ് പ്രശ്നം. ഒരു നയവുമില്ല, അതിനുള്ള തന്ത്രവുമില്ല, അതിനുള്ള കമ്മിറ്റ്മെന്റും ഇല്ല, അതിനുള്ള ശ്രമം പോലുമില്ല. അതാണ് പ്രശ്നം.
ഈ ഒരു സാഹചര്യത്തിൽ വനമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു പ്രസ്താവന അത് ഈ ഒരു അപകടം പോലും ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണെന്നാണ്. ഈ നമുക്കറിയാം ആ നാട്ടുകാർ എത്രത്തോളം വേദനയിലാണ്, ഒരു കുഞ്ഞു ജീവൻ നഷ്ടമായ ഒരു വേദനയിൽ ഇത്തരത്തിലൊരു പ്രസ്താവന മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായത് ഉചിതമായി തോന്നുന്നുണ്ടോ താങ്കൾക്ക്?
ഉചിതമല്ല എന്ന് മാത്രമല്ല, ആ മന്ത്രി നദി കൂടുതൽ എന്താ നമ്മൾ പ്രതീക്ഷിക്കുക? ഇത്രയും കാലമായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വനം മന്ത്രി വനം വകുപ്പ് എന്ന നിലയ്ക്ക് ഒരു നടപടിയും സ്വീകരിക്കാത്ത ഒരാൾ അല്ലെങ്കിൽ ഒരു ഭരണകൂടം, അതിന്റെ മന്ത്രി, ഇതിൽ കൂടുതൽ എന്താ പറയാൻ പറ്റുക അദ്ദേഹത്തിന്? അദ്ദേഹത്തിന് വേറെ ഒന്നും പറയാനില്ല.
അദ്ദേഹത്തിന് വേറെ എന്ത് പറയാനാ പറ്റുക? ഒരു പണിയും ചെയ്യാതിരിക്കുന്ന ഒരാൾ, ഒരു കാര്യവും ചെയ്യാതിരിക്കുന്ന ആൾ, ഗൗരവമായ ഒരു വിഷയം കയ്യിലെടുക്കാതിരിക്കുന്ന ആൾ, അതിനെ ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് രാഷ്ട്രീയമാണെന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പിന്റെ പിറ്റേന്ന് സംഭവിച്ചാലോ അപ്പോഴും കുഴപ്പമുണ്ടോ? അപ്പൊ അതല്ല അദ്ദേഹത്തിനെ ഞാൻ പറയുന്നത്, അദ്ദേഹം വളരെ ഇന്നെഫിഷ്യന്റ് ആണ് മന്ത്രി എന്ന നിലയ്ക്കും വകുപ്പ് എന്ന നിലയ്ക്കും. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ പ്രസ്താവനയ്ക്ക് യാതൊരു വിലയുണ്ടെന്ന് ഞാൻ കാണുന്നില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.